മക്കളെ, അപ്പം നമ്മുടെ എക്സാമിന്റെ പാറ്റേൺ മാറിയിട്ടുണ്ട്. അതിപ്പോ ഈ ക്രിസ്മസ് എക്സാമോട് കൂടിയിട്ട് നമുക്ക് മനസ്സിലായി. സോ എക്സാമിന്റെ പാറ്റേൺ മാറി ഭയങ്കര ടഫാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്നാൽ നമുക്ക് ആരെങ്കിലും മാർക്ക് തരുമോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? ഇനി അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പൊ എന്തൊക്കെ സിറ്റുവേഷൻ വന്നാലും നമ്മൾ അതിനോട് അഡാപ്റ്റ് ചെയ്ത് പോകണം. അതല്ലേ നമ്മുടെ കഴിവ്. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സാമിന്റെ പാറ്റേൺ മാറി എന്ന് അറിഞ്ഞുകൊണ്ട് ഇത്തവണ ക്രിസ്മസ് എക്സാമിന്റെ പേപ്പർ കിട്ടി ഒട്ടും മാർക്കില്ല, ഓ ഞാൻ പഠിക്കാഞ്ഞിട്ടാ, അങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. വിഷമിച്ചിരുന്നാൽ നമ്മൾ അങ്ങനെ വിഷമിച്ചിരിക്കുള്ളൂ. നമ്മുടെ കൂടെ വിഷമിച്ചിരിക്കുന്നവർ കറക്റ്റ് സമയമാകുമ്പോൾ എക്സാമിന് പഠിച്ച് മാർക്കൊക്കെ വാങ്ങി അങ്ങ് പോകും. നമ്മൾ മാത്രം ഇങ്ങനെ ഫെയിലായി ഇങ്ങനെ ഇരിക്കും അല്ലേ? പക്ഷെ അങ്ങനെ പറ്റില്ല. നമ്മൾ അങ്ങനെ പേടിച്ചിരിക്കുകയല്ല വേണ്ടത്. ഇനി സിറ്റുവേഷൻ നമ്മൾ നേരിടാ വേണ്ടത്. അപ്പൊ അതിനായിട്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തില് ഇതുവരെ ഒരു ബേസ് ഇല്ല, ഒരു കുഴപ്പമില്ല, ഉം ഒരു ബേസ് ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ജനറൽ എഴുതാൻ അറിയാൻ പാടില്ലേ എന്നാലും കുഴപ്പമില്ല. ഏറ്റവും സിമ്പിൾ ആയിട്ട് നിങ്ങൾ അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ബിസിനസ്, ഇംഗ്ലീഷ് ഈ നാല് സബ്ജക്റ്റുകൾ നിങ്ങളെ ഈ മാസം കൊണ്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മെഗാ റിവിഷൻ ബാച്ചിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് ഹായ് മെഗാ റിവിഷൻ എന്ന് പറഞ്ഞിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. കാരണം ഈ ഒരു വീഡിയോ ഒന്ന് ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഇന്നലെ ആയിരുന്നു നമ്മുടെ അക്കൗണ്ടൻസിയുടെ ഫസ്റ്റ് ക്ലാസ്. നിങ്ങൾക്ക് പഴയ ക്ലാസ് ഒന്നും അല്ലാട്ട് തരുന്ന പുതുതായിട്ട് അപ്പപ്പ ലൈവ് എടുത്ത് തരാണ്, എന്നിട്ട് റെക്കോർഡ് ക്ലാസ്സും തരും. ഉം. അപ്പൊ ഇന്നലെ നമ്മൾ ആദ്യത്തെ ക്ലാസ് തുടങ്ങിയപ്പോ ഒന്നും അറിയാൻ പാടില്ല, അത് ഒരുപാട് പേര് അതിലുണ്ടായിരുന്നു. ഉം. അപ്പൊ അവർക്കൊക്കെ സംശയമായിരുന്നു ഒരു മാസം കൊണ്ട് എടുത്ത് എനിക്ക് വല്ലതും മനസ്സിലാവോ, പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇന്നലത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ച് പറഞ്ഞാണ് ക്ലാസ് ഒക്കെ അടിപൊളിയാണ്, നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, ഒരു ഭാഗം പോലും മനസ്സിലാവാത്തതില്ല എന്നുള്ളത്. നമ്മൾ ഇന്നലെ എടുത്ത പാഠങ്ങളൊക്കെ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് മനസ്സിലായി. അപ്പൊ ഞാൻ ചോദിച്ചു അവരോട്, നമുക്ക് അവരുടെ ഫീഡ്ബാക്ക് അറിയണമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, ഒന്നും പഠിക്കാത്തവർ ഈ കൂട്ടത്തിൽ വന്ന് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലാവില്ല ആവുന്നില്ല എന്ന് ചോദിച്ചപ്പോ എല്ലാം മനസ്സിലാവുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്കും ഇനി എന്ത് ചെയ്യും എന്ന് ഓർത്ത് തലയും കൊടുത്ത് തലയിൽ കൈയും കൊടുത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾക്കും ജോയിൻ ചെയ്യാം ഏറ്റവും എളുപ്പത്തിൽ. നമ്മൾ എല്ലാം ഞാൻ തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നത് കേട്ടോ, വേറെ ആരുമല്ല പഠിപ്പിക്കുന്നത്. അപ്പൊ ആ ഒരു ടെൻഷനും വേണ്ട. ചിലർക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഡൗട്ട് ചോദിക്കാൻ പറ്റാറില്ല എന്നൊക്കെ പറഞ്ഞു വേറെ ക്ലാസ്സുകളിലൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ആ ഒരു പ്രശ്നമൊന്നുമില്ല. ഗൂഗിൾ മീറ്റ് ലൈവ് നടക്കുമ്പോൾ ഡൗട്ട് ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ചോദിക്കാം, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം, എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഹായ് മെഗാ റിവിഷൻ എന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Thank you.